ജനം മെഗാ ഓണപ്പൂക്കള മത്സരം ഇടപ്പള്ളി ഒബ്റോൺ മാളിൽ ആരംഭിച്ചു. 23 പേരാണ് രജിസ്റ്റർ ചെയ്തത്. 16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. തത്സമയ ദൃശ്യങ്ങൾ കാണാം. ജിജീഷ് ഉണ്ട് വിശദാംശങ്ങളുമായി. ജിജീഷ്, ജനം മെഗാ ഓണപ്പൂക്കള മത്സരം ഇടപ്പള്ളി ഒബ്റോൺ മാളിൽ ആരംഭിച്ചിരിക്കുകയാണ്. 23 ടീമുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് കാണുന്നത്. 16 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, ഓണത്തിന്റെ ആഘോഷ നിറവിൽ തന്നെയാണ് കേരളക്കരയാകെ. അതിന്റെ ഒരു ആഘോഷ തിമിർപ്പ് തന്നെ ഒരുക്കുകയാണ് JanamTV ഓണപ്പൂക്കള മത്സരം. മെഗാ ഓണപ്പൂക്കള മത്സരത്തിലൂടെ 16 ടീമുകൾ ഇവിടെ സജീവമായി ഇപ്പോൾ ഈ മത്സരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു.
ശരിയാക്കാൻ പറയും.
ഓരോരുത്തരും വിജയിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ആവേശപൂർവ്വം അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഇതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് Janam TV programme head Anil Nambiar അദ്ദേഹം ഇവിടെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ മെഗാ ഓണപ്പൂക്കള മത്സരത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹം തന്നെ നൽകും.
ആദ്യം ഓണാശംസകൾ ജിജീഷിന്.
Thank you, thank you.
Jijeesh, Janam TV ആദ്യമായിട്ടാണ് ഓണപ്പൂക്കള മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് വളരെ വിജയകരമായിട്ട് നമ്മളത് നടത്തി. അവിടെ മൊത്തം 9 ടീമുകളാണ് പങ്കെടുത്തത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചിയിൽ പാർട്ടിസിപ്പേഷൻ കൂടുതലാണ്. 16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഒബറോൺ മോൾ ആണ് നമ്മുടെ വേദി ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ആകർഷകമായിട്ടുള്ള കാര്യം 50,000 രൂപ ഒന്നാം സമ്മാനം, വലിയ തുകയാണ്.
വലിയ ഉയർന്ന തുകയാണ്
കാരണം ഈ പങ്കെടുക്കുന്നവരെല്ലാം കേരളത്തിനകത്തും പുറത്തും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തവരാണ്. അവർ പറയുന്നത് ഇത്രയും വലിയ പ്രൈസ് മണി ആരും ഇതുവരെ തന്നിട്ടില്ല, ഓഫർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാം സമ്മാനം 50,000 രൂപ, രണ്ടാം സമ്മാനം 30,000 രൂപ, മൂന്നാം സമ്മാനം 20,000 രൂപ. പിന്നെ ജഡ്ജസ് പറയുന്നതിനനുസരിച്ച് അവരുടെ വിധി നിർണയത്തിനനുസരിച്ച് സ്പെഷ്യൽ റെഫറൻസ് ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകം പ്രോത്സാഹന സമ്മാനം കൂടി കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് നല്ല പാർട്ടിസിപ്പേഷനുണ്ട്. ഇപ്പോൾ ഇനി മറ്റന്നാൾ കോഴിക്കോടാണ്. കോഴിക്കോട് 30ഉം 40ഉം ടീമുകളാണ് ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മൾ 20ആണ് പറയുന്നത്, 20 പേർക്കേ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ വലിയ പാർട്ടിസിപ്പേഷൻ, പ്രാതിനിധ്യം വരുന്നുണ്ട്. അത് തന്നെ ഈ Janam TVയുടെ ഈ മത്സരത്തിന്, ഓണപ്പൂക്കള മത്സരത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ്. എല്ലാവരും ഇരുകൈയും നീട്ടി അത് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നവർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് എന്ന പോലെ ഇവിടെയും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജിജീഷ് സർ, എക്സ്ക്യൂസ് മീ, ഒബ്റോൺ മാളിൻ്റെ ചെയർമാൻ ആണ്. സാറ് കൂടി വിചാരിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റിയത്.
സാർ. വലിയൊരു മത്സരത്തിന്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. Janam TVയും ഒബ്റോൺ മാളും എല്ലാം തന്നെ ഏറ്റവും ഉയർന്ന ഒരു മത്സരത്തുക നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു മത്സരം സജീവമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു സാർ?
ഞങ്ങളത് തുടക്കമാണ്. അടുത്ത വർഷം ഞങ്ങളൊന്നും കൂടെ ജോയിൻ്റായിട്ട് വളരെ കാര്യമായിട്ട് കുറേ കൂടെ പ്ലാൻഡായിട്ട് എല്ലാ ഫ്ലോറിലുമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞങ്ങളുദ്ദേശിക്കുന്നത്.
അവരും കൂടെ ജനം കൂടെ ജനം TVയും കൂടെ ഉദ്ദേശിച്ചാൽ ഞങ്ങൾ വളരെ കാര്യമായിട്ട് ചെയ്യും അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും.
വലിയൊരു ആഘോഷം തന്നെയാണ് ഇവിടെ എല്ലാം നടക്കുന്നത്.
പിന്നെ അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. All are happy. ഞാൻ എല്ലാവരുടെ അടുത്തും ചോദിച്ചു, എല്ലാവരുടെ അടുത്ത് പോയി നടന്നു കണ്ടു, ഇവരുടെ അടുത്ത് കണ്ടു. ഞാൻ ചോദിച്ചു, ചെയർ, അതെ അതെ, ചെയർ വേണമെന്നുള്ളവർക്ക്, ഞാൻ സ്റ്റൂളുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണ്, അവർക്കൊരു ചെയർ കൊടുക്കാൻ പറഞ്ഞു.
അതെ അതെ, അവരെല്ലാവരും ഈ സൗകര്യങ്ങൾ വലിയ ഹാപ്പി. തുടക്കം മുതൽ അവർക്ക് അതിൻ്റെ ഒരു താല്പര്യം.
കാരണം അതെ അതെ, പ്രായമായിട്ടുള്ളവരാകുമ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ.
പ്രായമായിട്ടുള്ളവരുണ്ടല്ലോ.
അത് ഞങ്ങളെ മോളുടെ ഒരു പ്രത്യേകതയാണ്, ആരും എന്ത് ചെയ്യാൻ വന്നാലും അവരുടെ സൗകര്യങ്ങളും അവരുടെ ഇത് ഫെസിലിറ്റിയും ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കും. അതുകൊണ്ട് ആര് വന്നിവിടെ എന്ത് പരിപാടി നടത്തിയാലും വളരെ ഹാപ്പി ആയിട്ടേ തിരിച്ചു പോകാൻ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ. അവരും ഹാപ്പിയാവും.
അതെ, എല്ലാവരും ഹാപ്പിയാണ്. ഓണം മൂഡിലാണ് എല്ലാവരും.
അതെ അതെ അതെ, എല്ലാ ഓണം വീട്ടിലാണ്.
അപ്പോൾ സാറിനും കുടുംബത്തിനും ഓണാശംസകൾ, അതുപോലെ ടീം ഒബ്റോണിനും ഓണാശംസകൾ തരുന്നു.
Nice meeting, thank you. Same to you. കാണാം നമുക്ക്.
ഓക്കെ ജിജീഷ്, നമുക്ക് നമ്മുടെ മഹാബലി അവിടെയുണ്ട്. മഹാബലി ഇങ്ങോട്ട് വിളിക്കാം, വരൂ മഹാബലി, വന്നോളൂ വന്നോളൂ വന്നോളൂ. രാവിലെ രാവിലെ തൊട്ട് ഇങ്ങനെ മഹാബലി നിൽക്കുകയാണ്. മഹാബലിയെ നമുക്കൊന്ന് ആക്റ്റീവ് ആക്കാം. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പം ഓണമല്ലേ, നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇവിടെ വന്നതിലും വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാൻ കഴിഞ്ഞത്, പ്രത്യേകിച്ച് സാറിനെ കാണാൻ തുടങ്ങിയത് വളരെ സന്തോഷമുണ്ട്.
അങ്ങയുടെ പ്രജകളെല്ലാം വലിയ ഒരു താല്പര്യപൂർവ്വം ജനം TVയുടെ
ഒരു കാലഘട്ടം, നമുക്ക് കഴിഞ്ഞ കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ കൊറോണയും പ്രളയമൊക്കെ ആയപ്പോഴേ എല്ലാവരും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറിക്കൊണ്ട് ഒന്നൊരു എനർജി ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്നു. എല്ലാവരെയും കാണാനും എല്ലാവരോടും സംസാരിക്കാനൊക്കെ കിട്ടിയ ഈ നിമിഷം ധന്യമായി തോന്നുന്നു.
നമുക്കെന്തായാലും ഈ മത്സരാർത്ഥികളുടെ അടുത്ത് കൂടി ഒന്ന് പോകാം അല്ലേ?
തീർച്ചയായും അല്ല,
ഓക്കെ, എല്ലാവരുടെ ഒന്ന് ചോദിക്കാം.
അങ്ങനെ ജനം TVയുടെ മെഗാ ഓണപ്പൂക്കള മത്സരം ഇടപ്പള്ളി ഒബ്റോൺ മാളിൽ ആരംഭിച്ചിരിക്കുകയാണ്.
നമുക്കിനി
16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. തത്സമയ വിവരങ്ങളാണ് ജിജീഷ് കരുണാകരൻ നൽകിയത്.